സിറിയയുടെ സമഗ്രമായ രാഷ്ട്രീയ പരിവർത്തനത്തെ പിന്തുണയ്ക്കുന്നതിനും വേഗത്തിലുള്ള സാമ്പത്തിക വീണ്ടെടുക്കൽ, പുനർനിർമ്മാണം, സ്ഥിരത എന്നിവ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി സിറിയക്കെതിരായ നിയന്ത്രണ നടപടികൾ താൽക്കാലികമായി നിർത്തിവെച്ചതായി യൂറോപ്യൻ കൗൺസിൽ കഴിഞ്ഞ ആഴ്ച പ്രഖ്യാപിച്ചിരുന്നു. ഊർജം, ഗതാഗതം തുടങ്ങിയ മേഖലകളിലെ ബിസിനസ് വികസനം സുഗമമാക്കുന്നതിനും മാനുഷിക പുനർനിർമ്മാണത്തിനാവശ്യമായ സാമ്പത്തിക ബാങ്കിംഗ് ഇടപാടുകൾ സുഗമമാക്കുന്നതിനും ഈ നടപടികൾ സഹായിക്കുമെന്ന് യൂറോപ്യൻ കൗൺസിൽ പ്രസ്താവനയിൽ പറഞ്ഞു. പ്രാദേശിക കറൻസിയായ സിറിയൻ പൗണ്ടിന്റെ രൂക്ഷമായ ക്ഷാമം മൂലം പണം കണ്ടെത്താൻ കഴിയാത്ത സാഹചര്യത്തിലാണ് ഈ പ്രഖ്യാപനമെന്നത് ശ്രദ്ധിക്കേണ്ടതാണ്. പ്രസിഡന്റ് അഹമ്മദ് അൽ ഷാറയുടെ നേതൃത്വത്തിലുള്ള പുതിയ ഭരണകൂടം പണപ്പെരുപ്പം നിയന്ത്രിക്കുന്നതിനും പ്രാദേശിക കറൻസിയെ ശക്തിപ്പെടുത്തുന്നതിനുമായി പണവിതരണം പരിമിതപ്പെടുത്തിക്കൊണ്ട് സങ്കോച നാണയ നയം പിന്തുടർന്നുകൊണ്ട് രാജ്യത്തിന്റെ പ്രാദേശിക സാമ്പത്തിക പ്രതിസന്ധിയെ നേരിട്ടതായി വിദഗ്ധർ പറയുന്നു. എന്നാൽ ഈ പരിഹാരം സിറിയക്കാരെ കൂടുതൽ ബുദ്ധിമുട്ടിലേക്ക് തള്ളിവിട്ടതായി വ്യവസായി ആതിഫ് ടൈഫോർ ടി എൻ എയോട് പറഞ്ഞു. തുണിത്തരങ്ങൾ, വസ്ത്രനിർമ്മാണം, പ്ലാസ്റ്റിക് നിർമ്മാണം എന്നിവയുൾപ്പെടെ നിരവധി വ്യവസായങ്ങളിൽ പ്രവർത്തിക്കുന്ന ടൈഫോർ നിലവിലെ സാമ്പത്തിക സ്ഥിതി അഭിമുഖീകരിക്കുന്ന ഒരാളാണ്. യൂറോപ്യൻ യൂണിയന്റെ തീരുമാനം രാജ്യത്തെ സമ്മർദ്ദത്തിലാക്കാനുള്ള ഒരു രാഷ്ട്രീയ കളിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മരവിപ്പിക്കൽ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത അഞ്ച് ബാങ്കുകൾക്കും കുറഞ്ഞ വാണിജ്യ മൂല്യമേ ഉള്ളൂവെന്ന് ടൈഫോർ വാദിക്കുന്നു. ഇവ മാർജിനൽ ബാങ്കുകളാണ്. european union രാജ്യത്തിന് അനുകൂലമായാണ് നിന്നിരുന്നതെങ്കിൽ അവർ കൊമേഴ്ഷ്യൽ ബാങ്കിനും സെൻട്രൽ ബാങ്കിനുമേലുള്ള ഉപരോധങ്ങൾ പിൻവലിക്കുമായിരുന്നു. സെൻട്രൽ ബാങ്കിനുമേലുള്ള ഉപരോധങ്ങൾ തുടരുന്നിടത്തോളം കാലം രാജ്യത്തിന് ഒരു പ്രയോജനവും ലഭിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ടൈഫോറിന്റെ അഭിപ്രായത്തിൽ നിലവിലെ സർക്കാരിന്റെ പണമിടപാട് കർശനമാക്കൽ നയമാണ് ഏറ്റവും ഗുരുതരമായ വെല്ലുവിളി ഉയർത്തുന്നത്. ഒരു നിർമ്മാതാവ് രണ്ട് മേഖലകളിലാണ് മൂലധനം ചെലവഴിക്കുന്നത്. ആദ്യത്തേത് പ്രവർത്തന ചെലവുകൾക്കായി. ഇതിന് സെൻട്രൽ ബാങ്ക് ഓഫ് സിറിയയുമായി അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള കയറ്റുമതി ധനസഹായ പ്ലാറ്റ്ഫോം വഴി പ്രാദേശിക കറൻസി ആവശ്യമാണ്. ഈ പണം അസംസ്കൃത വസ്തുക്കൾ ഇറക്കുമതി ചെയ്യാൻ ഉപയോഗിക്കുന്നു. രണ്ടാമത്തേത് വികസനത്തിനായി. ഇതിനായി ഹാർഡ് കറൻസി ആവശ്യമാണ്. പണലഭ്യത കുറയുന്നതിലൂടെയും കടവാങ്ങൽ കൂടുതൽ ചെലവേറിയതാക്കുന്നതിലൂടെയും ഈ നയം ബിസിനസ് പ്രവർത്തനങ്ങളെ സാരമായി ബാധിക്കുന്നുവെന്ന് അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. റോയിട്ടേഴ്സിന്റെ റിപ്പോർട്ട് അനുസരിച്ച് പുതിയ നേതൃത്വം അധികാരമേറ്റതിനു ശേഷം കരിഞ്ചന്തയിൽ സിറിയൻ പൗണ്ട് അപ്രതീക്ഷിതമായ പ്രതിരോധശേഷി കാണിച്ചിട്ടുണ്ട്. വിദേശത്തു നിന്നുള്ള സിറിയക്കാരുടെ ഒഴുക്കും വിദേശ കറൻസികളിലെ വ്യാപാരത്തിൽ കർശനമായ നിയന്ത്രണങ്ങൾ അവസാനിപ്പിച്ചതും ഇതിന് സഹായകമായി. നിലവിൽ അമേരിക്കൻ ഡോളറിനെതിരെ എസ് വൈ പി ഏകദേശം പതിനായിരം പൗണ്ടിലാണ് വ്യാപാരം നടത്തുന്നത്. അതേസമയം ഔദ്യോഗിക വിദേശ വിനിമയ നിരക്ക് അമേരിക്കൻ ഡോളറിനെതിരെ പതിമൂവായിരം പൗണ്ടായി തുടരുകയാണ്. ജനുവരിയിൽ സിറിയയുടെ പുതിയ സെൻട്രൽ ബാങ്ക് ഗവർണർ മെയ്സ സബ്രിൻ പണപ്പെരുപ്പത്തിലെ കുതിച്ചുചാട്ടം തടയുന്നതിനായി സിറിയൻ പൗണ്ട് അച്ചടിക്കുന്നത് ഒഴിവാക്കുക എന്ന ഒരു തന്ത്രം സൂചിപ്പിച്ചു. എന്നിരുന്നാലും ഫെബ്രുവരി പകുതിയോടെ മുൻ നേതാവ് ബാഷർ അൽ അസദിന്റെ ഭരണകൂടത്തിന് കീഴിൽ അച്ചടിച്ച റഷ്യയിൽ നിന്നുള്ള സിറിയൻ നോട്ടുകളുടെ വരവിനെ പറ്റി ഔദ്യോഗിക സന ന്യൂസ് ഏജൻസി റിപ്പോർട്ട് ചെയ്തു.
കൃത്യമായ തുക വ്യക്തമാക്കിയിട്ടില്ലെങ്കിലും റോയിട്ടേഴ്സ് സ്രോതസ് അത് നൂറുകണക്കിന് ബില്യൺ സിറിയൻ പൗണ്ടാണെന്ന് അഭിപ്രായപ്പെട്ടു. ഇത് ദശലക്ഷക്കണക്കിന് അമേരിക്കൻ ഡോളറിന് തുല്യമാണ്. സാമ്പത്തിക രംഗം കടുത്ത വെല്ലുവിളി തന്നെ വെളിപ്പെടുത്തുകയാണ്. ഡിസംബറിൽ സെൻട്രൽ ബാങ്ക് ഏകദേശം ഇരുന്നൂറ് മില്യൺ ഡോളറിന്റെ വിദേശ നാണ്യ കരുതൽ ധനം പണമായി പ്രഖ്യാപിച്ചു. ആഭ്യന്തര യുദ്ധം പൊട്ടിപ്പുറപ്പെടുന്നതിന് തൊട്ടു മുമ്പ് രണ്ടായിരത്തി പത്തിൽ അന്താരാഷ്ട്ര നാണയനിധി കണക്കാക്കിയ പതിനേഴ് ബില്യൺ ഡോളറിൽ നിന്ന് കുറവാണിത്. വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ കണക്കനുസരിച്ച് രണ്ടായിരത്തി പതിനൊന്ന് ജൂണിൽ സിറിയയുടെ സ്വർണ്ണശേഖരം ഇരുപത്തിയഞ്ച് ദശാംശം എട്ട് ടണ്ണായിരുന്നു. നിലവിലെ വിപണി വിലയിൽ ഇത് രണ്ട് ദശാംശം രണ്ട് ബില്യൺ ഡോളറാണ്. ഇക്തിസാദി പ്ലാറ്റ്ഫോമിന്റെ സാമ്പത്തിക വിശകലന വിദഗ്ധനും സിഇഒയുമായ യൂനസ് അൽ കരീം കഴിഞ്ഞ മൂന്ന് വർഷത്തിനിടയിൽ സിറിയൻ കറൻസിയുടെ വാങ്ങൽ ശേഷിയിലുണ്ടായ ഇടിവ് കാരണം ബാങ്കിംഗ് സംവിധാനത്തിൽ നിന്ന് പണലഭ്യത ചോർന്നുവെന്ന് പറയുന്നു. ഇത് ആളുകൾ ബാങ്ക് നിക്ഷേപങ്ങൾ ഒഴിവാക്കുന്നതിനെയും കേന്ദ്ര ബാങ്കിലുള്ള ആത്മവിശ്വാസം കുറയുന്നതിനെയും പ്രതിഫലിപ്പിക്കുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. നിലവിലെ നേതൃത്വത്തിന്റെ നയങ്ങൾ ഈ പ്രതിസന്ധിയെ കൂടുതൽ ആഴത്തിലാക്കിയിട്ടുണ്ടെന്ന് അൽ കരീം പറയുന്നു. യുക്തിരഹിതമായ കറൻസി വിലനിർണ്ണയവും വിദേശ വിനിമയ കമ്പനികൾക്ക് സ്വതന്ത്ര വിപണി നിയന്ത്രണം നൽകിയതും ഊഹാപോഹങ്ങൾക്ക് കാരണമായി. എക്സ്ചേഞ്ച് ബ്രോക്കർമാർ പെട്ടെന്ന് ലാഭം നേടി, പക്ഷെ പണം ഒരിക്കലും കേന്ദ്ര ബാങ്കിലേക്ക് മടങ്ങിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സഹായിക്കാനെന്ന പേരിൽ സിറിയയിലെത്തി സിറിയയെ വീണ്ടും ദുരിതത്തിലേക്ക് തന്നെയാണ് european union തള്ളിവിട്ടത്. ഒരു കണക്കിന് പ്രതിസന്ധികളോടൊക്കെ പൊരുത്തപ്പെട്ട് ജീവിതം ആരംഭിച്ച സിറിയക്കാർക്ക് വീണ്ടും വീണ്ടും പണി തന്നെയാണ് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.